കൂട്ടുകാരെ, ദേവിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അതേ പ്രേക്ഷകർ, ഇന്ന് നമ്മുടെ പ്രഭാവതി ദേവിക്കൊപ്പം നിൽക്കേണ്ടി വരും. നമ്മുടെ മീരയെ വിശ്വസിപ്പിച്ച്, മീരയ്ക്കൊപ്പമാണെന്നുള്ള രീതിയിൽ വിശ്വസിപ്പിച്ചിട്ട് ദേവിക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രഭാവതിയായിരിക്കും കഥ വമ്പൻ വഴിത്തിരിവിലേക്കാട്ടോ മാറുന്നത്. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ നന്ദൻ നമ്മുടെ മുരളി വഴി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഗൗരി പറഞ്ഞിട്ടുണ്ട് അവളോട്, നമ്മുടെ മീരയോട് പറഞ്ഞു നേരിട്ട് നമ്മുടെ devi നന്ദന്റെ ഭാര്യയാണെന്നുള്ളൊരു കാര്യം. അപ്പൊ ഇത് സിദ്ധാർത്ഥന്റെ അടുത്ത് വന്ന് പറയുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അവൾ ഇത്രയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ടും ഇവിടെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, സാധാരണ അങ്ങനെയല്ലല്ലോ വേണ്ടത്, അവൾ വീട് വിട്ടിറങ്ങി പോകുകയോ അല്ലെങ്കിൽ ഇവിടെ വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുകയോ അല്ലേ വേണ്ടത്. അപ്പൊ അവളെന്തോ മനസ്സിലൊരു ചതി പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിനൊപ്പം നമ്മുടെ പ്രഭയും ഉണ്ടല്ലോ, അപ്പൊ എന്തായാലും അത് നമ്മൾ കരുതിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥനും നന്ദനും തമ്മിൽ ഭയങ്കര ചർച്ചയാട്ടോ. അപ്പൊ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മീരയും ദേവിയും തമ്മിലൊരു വാക്കുതർക്കമൊക്കെ നടക്കുന്നുണ്ട്. മീര ചോദിക്കുന്നുണ്ട്, നിനക്ക് ഞാനും നന്ദനും തമ്മിൽ വിവാഹം ചെയ്തതിൽ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എതിർപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ദേവിയും പറയുന്നുണ്ട്, ആ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, ലാസ്റ്റ് നന്ദനെ കിട്ടാതാകുമ്പോൾ നീ എന്താ പറയാ വേറെ തീരുമാനമൊന്നും എടുത്ത് കളയരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ devi സ്ട്രോങ് ആയിട്ട് തന്നെ കേട്ടോ സംസാരിക്കുന്നത്. അവസാനം നമ്മുടെ പ്രഭാവതിയും ദേവിക്കെതിരെ ഭീഷണിയുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. നീ മര്യാദക്ക് ഇറങ്ങി പോകുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ബലരാമൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ നിന്നെ ഷൂട്ട് ചെയ്യും, അപ്പൊ തന്നെ നിന്നെ കൊന്നുകളയും, അതിന് അതിലും ഭേദം നീ ഇപ്പുറത്ത് തന്നെ ഇറങ്ങുന്നതാണ്, നിന്റെ ആ ഒരു വിദ്യാഭ്യാസത്തിനൊത്ത ജോലി ഞാൻ തന്നോളാം, നിന്റെ വീട്ടുകാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, എല്ലാ ചെലവും ഞാൻ തന്നോളാം, നീ ഇവിടെ നിന്ന് ഇറങ്ങി തന്നാ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ദേവിയോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ devi പറയുന്നുണ്ട്, ഉം അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോകാൻ വന്നവളല്ല, ഇവിടുത്തെ വേലക്കാരിയല്ല നിങ്ങൾ പറയുമ്പോൾ ഇറങ്ങിപ്പോകാൻ, ഞാൻ ഇവിടുത്തെ നന്ദന്റെ ഭാര്യയാണ്, നിങ്ങളുടെ മരുമകളാണ്. അങ്ങനെയെങ്ങാനും എനിക്ക് എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നാൽ ഞാൻ മരിച്ചു കളയുമേ ഉള്ളൂ. അതിൽ ഞാനൊരു ലെറ്റർ എഴുതി വെക്കും, നിങ്ങളാണ് യഥാർത്ഥ പ്രതി എന്ന് ഞാൻ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് എന്തായാലും ഞാൻ മരിക്കുകയുള്ളൂ. എന്തായാലും എനിക്കെന്തെങ്കിലും ദുരിതം സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളും അതിന് പിന്നാലെ തൂങ്ങണം, എനിക്കത് എൻ്റെ ഒരു എന്താ പറയുക ഞാനതെടുത്തിരിക്കുന്ന ഒരു ഉറച്ച തീരുമാനമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ devi കത്തിക്കയറുന്നുണ്ട് കേട്ടോ. devi എന്തായാലും പണ്ടത്തെ ദേവിയൊന്നും അല്ല, എല്ലാം കേട്ട് സഹിച്ചു കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ദേവിയൊന്നുമല്ല, എല്ലാത്തിനും കട്ട മറുപടി തന്നെ തിരിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ പ്രഭാവതി ഞെട്ടുന്നുണ്ട്, ഏ ഇവള് ഇത്രയ്ക്കൊക്കെ കടുത്ത് ചിന്തിച്ചോ ദൈവമേ, ഇവള് എന്താ പറയുക ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി ഞാനായി തീരുമല്ലോ, എന്റെ ജീവിതമായിരിക്കുമല്ലോ പിന്നെ പാഴാകുന്നത് എന്നൊക്കെ ഓർത്ത് നമ്മുടെ പ്രഭാ പ്രഭാവതി ആകപ്പാടെ പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ പ്രഭാവതി ഒന്ന് അടങ്ങാൻ തന്നെയാണ് സാധ്യത. താനിനി തന്റെ ജീവിതം കുടുങ്ങുമല്ലോ എന്നോർത്ത് പ്രഭാവതി ഒന്നും ചെയ്യാതിരിക്കാൻ തന്നെയായിരിക്കും സാധ്യത. പക്ഷേ മീരയ്ക്ക് എന്തായിരിക്കും പ്ലാൻ? അതിനുശേഷം നമ്മുടെ മീര രാത്രിയിൽ നമ്മുടെ ദേവിയുടെ മുറിയിൽ കയറി നമ്മുടെ ദേവിയെ കൊല്ലാനും ശ്രമിക്കുന്നുണ്ട്. ഇനി അതൊക്കെ സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. എന്തായാലും നമുക്ക് പ്രഭാവതിയുടെ ഒരു വലിയ മാറ്റം തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മുടെ പ്രഭാവതി മീരയ്ക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു വ്യാജേന നമ്മുടെ ദേവിക്കൊപ്പം തന്നെ ആയിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.